കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375.
BJP Panjal panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. BJP Panjal panchayat committee president കുന്നത്ത് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചെറുതുരുത്തി മണ്ഡലം president M A Raju, vice president K V Radhakrishnan, member Aswathy Sajju, panchayat general secretary C C Rajan, Raghupathi Sreevalsan, Edassery Venugopal, Sreekrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ഈ സാഹചര്യം അനുസരിച്ച് നമുക്ക് പത്രം മാധ്യമങ്ങളിൽ കൂടെ നമ്മൾ സ്ഥിരം കാണുന്ന ഒരു സംഭവമുണ്ട്. മറ്റ് കുട്ടികളിൽ മറ്റ് ഇന്നത്തെ കാലത്ത് കുട്ടികളിൽ ലഹരി, മറ്റ് രീതിയിലുള്ള ആ സംഗതികളുടെ സ്വാധീനത്തിനെ കുറിച്ച് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തുള്ള കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ ബന്ധം, നമ്മുടെ പരിചയത്തിലുള്ള കുട്ടികൾ അതൊന്നും ആരും തന്നെ അതിൽ വീഴാതിരിക്കട്ടെ. അതെല്ലാം വളരെ പ്രത്യേക രീതിയിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കണം.
Right vision news, Panjal.